നമസ്കാരം. കഴുത കാമം കരഞ്ഞു തീർക്കുമെന്നൊരു പഴമൊഴിയുണ്ട്. അതുപോലെയാണ് malankara orthodox സഭാ വിരുദ്ധർ. അവർ കരഞ്ഞു തീർക്കുകയാണ്. കഴിഞ്ഞ മാസം മാർത്തോമ സഭയിലെ പെൻഷൻ പറ്റിയ ഒരു വൈദികനായ ഫിലിപ്പ് ഡാളി അച്ഛൻ കരഞ്ഞു തീർത്തത് നമ്മൾ കണ്ടു. അദ്ദേഹം ശുശ്രൂഷയിലിരുന്ന സമയത്തൊന്നും ഈ അഭിപ്രായമില്ലായിരുന്നു. പെൻഷനായി വയസ്സായി വടി തോളിൽ കയറിയപ്പോഴാണ് malankara സഭയെ ഒന്ന് ചൊറിയാനുള്ള പൂതി തോന്നിയത്. ഈ വിരമിച്ച വൈദികനെ പോലെയാണ് ഷിബു പീഡിയേക്കലും വത്സനും വാനരനുമൊക്കെ. ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം മനസ്സിലായി, ഇതെല്ലാം നിർമ്മിക്കുന്നത് ഒരു നുണ ഫാക്ടറിയിൽ നിന്നാണ്. ഒരു വീഞ്ഞ് പല കുപ്പിയിൽ. ഇതെല്ലാം പ്രചരിക്കുന്നതും യാക്കോബായ വിഭാഗത്തിലെ പടക്കഴുതകളും വികട കുഞ്ഞുങ്ങളുമാണ്. orthodox സഭയും മാർത്തോമ സഭയും വളരെ ഐക്യത്തോടെ പോകുന്ന സഭകളാണ്. ആ ഐക്യത്തെ തകർക്കാനാണ് വിരമിച്ച 90കളിലെത്തിയ ഓർമ്മ പോലുമില്ലാത്ത ഡാളിയച്ഛനെ കരുവാക്കിയത്. orthodox സഭയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ മറ്റു സഭകൾ എന്തിനിടപെടണം? കോടതി വിധികളും malankara സഭയുടെ ഭരണഘടനയും അനുസരിച്ചാണ് സഭയും അതിലെ കാതോലിക്കന്മാരും malankara മെത്രോപൊലിത്തയും മെത്രാന്മാരും വൈദികരും പോകുന്നത്. ധാരാളം പരിശുദ്ധന്മാരുള്ള സഭയാണ് orthodox സഭ. സഭാ കേസും വഴക്കും തുടങ്ങിയത് ഇപ്പോഴത്തെ കാതോലിക്ക ബാവയല്ല, പതിറ്റാണ്ടുകൾക്ക് മുമ്പേ തുടങ്ങിയ കേസാണ്. സഭാചരിത്രം അറിയാതെ പഠിക്കാതെ അഭിപ്രായം പറഞ്ഞു പലരും മുഖം വികൃതമാക്കുകയാണ്. പരിശുദ്ധ കാതോലിക്ക ബാബയെ അപമാനിച്ചും ആക്ഷേപിച്ചും malankara സഭയെ തകർക്കാൻ ശ്രമിച്ചാൽ തകരുന്നതല്ല malankara സഭ. മാർത്തോമ സഭയിൽ ഉൾപ്പെട്ട മറ്റു സഭകളിലെല്ലാം ആവശ്യത്തിലധികം തന്നെ പ്രശ്നങ്ങളുണ്ട്. കഴിയുമെങ്കിൽ അഭിപ്രായം പറയുന്നവർ അതൊക്കെ പോയി പരിഹരിക്കുക. കോടതി വിധി എതിരായപ്പോൾ യാക്കോബായ വിഭാഗം അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നത് സ്വാഭാവികമാണ്. അതിന് മറ്റു സഭക്കാരെന്തിന് അസഹിഷ്ണുത പ്രകടിപ്പിക്കണം? വിഘടിച്ചു നിൽക്കുന്ന സഹോദരങ്ങൾ പ്രതിസന്ധി നേരിടുമ്പോൾ ഇതുപോലെ ഓരോ ഇത്തിക്കണ്ണികൾ എഴുന്നേൽക്കുന്നത് അവർക്ക് അല്പം ഊർജം പകർന്നേക്കും. പക്ഷേ ഇതുകൊണ്ടൊന്നും പ്രയോജനമുണ്ടാവില്ല. orthodox സഭയിലും ഇതുപോലെ ഏതാനും പേരുണ്ട്. ശാശ്വത സമാധാനമാണ് സഭയുടെ ലക്ഷ്യം. അത് പരിശുദ്ധ കാതോലിക്കയോ ഏതെങ്കിലും സമിതികളോ വിചാരിച്ചാൽ തിരുത്താവുന്ന ഒരു തീരുമാനമോ നിലപാടോ അല്ല. അതിന് ഈ സഭയോ ജനമോ സമ്മതിക്കുകയുമില്ല. വിഘടിച്ചു പോയവർ സമാധാന ശ്രമങ്ങളോട് സഹകരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ പലയിടത്തും കണ്ടുവരുന്നത്. ഭരണഘടനയെയും നീതിപീഠത്തിന്റെ വിധി തീർപ്പുകളെയും മാനിച്ചാൽ സഭയിൽ സമാധാനമുണ്ടാകും. ഏത് സഭയായാലും തർക്കം വന്നാൽ കോടതിയെ സമീപിക്കുകയല്ലേ പതിവ്. റോയൽ കോടതിയിൽ തോറ്റപ്പോഴല്ലേ പാലാ കുന്നത്തു മൽപ്പാൻ നവീകരണം പറഞ്ഞ് മാർത്തോമ സഭയുമായി പോയത്? മാർത്തോമ സഭയിൽ നിന്നും ഇവാഞ്ചിക്കൽ സഭ പോയത് എങ്ങനെയാണ്? മാർത്തോമ സഭ കേസിന് പോയില്ലേ? കേസിൽ പരാജയപ്പെട്ട ഇവാഞ്ചിക്കൽ വിഭാഗത്തിന് എന്തു കൊടുത്തു? അതുകൊണ്ട് ഓരോന്ന് പറഞ്ഞ് തീ ആളിക്കത്തിക്കാൻ ശ്രമിക്കരുത്. orthodox യാക്കോബായ വിഭാഗങ്ങളുടെ വാദം കേട്ട് രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം അന്തിമ വിധി പറഞ്ഞതാണ്. ആ വിധിയെ കയ്യൂക്കിന്റെയും അധികാരത്തിന്റെയും ബലത്തിൽ ഒരു വിഭാഗം തടയുന്നു.
അട്ടിമറിക്കുന്നു. അവർക്ക് വേണ്ടി കുഴലൂതാൻ ചില ഇത്തിൽ കണ്ണികൾ മുളച്ചു വരുന്നു. 2017-ൽ ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠത്തിന്റെ വിധിയാണ് ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്. വെറുതെ വെള്ളം കലക്കി മീൻ പിടിക്കാൻ ശ്രമിക്കരുത്.